എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മൾ ആരും ചർച്ച ചെയ്യാത്ത അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ താല്പര്യം കാണിക്കാത്ത ഒരു വലിയ സംഭവ പരമ്പരയായിരുന്നു 1992 ജയ്പൂരിലെ അജ്മീർ എന്ന സ്ഥലത്ത് നടന്ന ക്ഷമിക്കാനാവാത്ത പൊറുക്കാനാവാത്ത പീഡന പരമ്പര. ഘോറിയുടെയും ഖുറേഷിയുടെയും ബീജവാപങ്ങളുടെ വിഷവിത്തുകൾ കശക്കിയെറിഞ്ഞത് നിരവധി ഹിന്ദു പെൺകുട്ടികളുടെ മാനമാണ്, ജീവിതമാണ്. 1992 ജയ്പൂരിലെ തന്നെ ദൈനിക് നവജ്യോതി ഒരു പ്രാദേശിക പത്രത്തിൽ സന്തോഷ് ഗുപ്ത എന്ന സ്വദേശാഭിമാനിയായ ലേഖകനാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ, പീഡന പരമ്പര പുറം ലോകത്തെ അറിയിക്കുന്നത്. എക്കാലത്തെയും വെച്ച് ഇന്ത്യ കണ്ട, നമ്മുടെ ഭാരതം കണ്ട ഏറ്റവും വലിയ പീഡന പരമ്പരയായിരുന്നു ജയ്പൂരിലത്തെ അജ്മീറിൽ നടന്ന ഈ സംഭവം. 1990-92 കാലഘട്ടങ്ങളിൽ ഏതാനും മുസ്ലിം തീവ്രവാദികൾ അജ്മീർ ഭാഗത്തെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് 15-നും 20-നും ഇടയ്ക്ക് പ്രായമുള്ള ഹിന്ദു പെൺകുട്ടികളായ വിദ്യാർത്ഥികളെ സൗഹൃദം നടിച്ചു വശീകരിച്ച് വശത്താക്കുകയും വശത്തായി കഴിഞ്ഞ് അവരുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് ക്രൂരമായ പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ വലയിലായ പെൺകുട്ടികളെ, വശീകരിച്ച പെൺകുട്ടികളെ തൻ്റെ ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം അവർ ചിത്രീകരിച്ച ഫോട്ടോ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അവരുടെ സുഹൃത്തുക്കൾക്കും ഈ പെൺകുട്ടികളെ പങ്കുവെക്കാനും പീഡിപ്പിക്കാനും തുടങ്ങി. ഇതാണ് അജ്മീറിൽ വിവാദമായ അപലപിക്കേണ്ട പീഡന പരമ്പരയുടെ യഥാർത്ഥ സംഭവം. 1990-ലാണ് ആദ്യത്തെ കേസ് നടന്നിരിക്കുന്നത്. അജ്മീറിലെ തന്നെ സാവിത്രി സ്കൂളിൽ പഠിക്കുന്ന ഒരു ഹിന്ദു പെൺകുട്ടിക്ക്, ഞാനിവിടെ ഹിന്ദു പെൺകുട്ടി എന്ന് എടുത്തു പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധരായ മതേതര ഹിന്ദുക്കൾ കേൾക്കാൻ വേണ്ടിയാണ്, അറിയാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തിൽ ഹിന്ദു വംശഹത്യ നടത്തുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞ ഹിന്ദുവിൻ്റെയും കൂടി വോട്ട് വാങ്ങി വിജയിച്ച MP മാരും കേൾക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ആ ഹിന്ദു പെൺകുട്ടിക്ക് കോൺഗ്രസ് പാർട്ടിയിൽ അണിചേരണം എന്നുള്ള ആഗ്രഹമുണ്ടായി. ഈ ഒരു അവസരം ആവോളം മുതലാക്കി മുസ്ലിം തീവ്രവാദികൾ. കോൺഗ്രസിൽ തന്നെയുള്ള നേതാക്കളായിരുന്നു ആദ്യമായി ഈ പെൺകുട്ടിയെ മൃഗീയമായി പീഡിപ്പിച്ചിരുന്നത്. കോൺഗ്രസ് പാർട്ടിയിലെ ഉന്നതമായ പിടിപാടും മതപരമായ ഉന്നത സ്ഥാനവും പിന്തുണയുമുള്ള ഈ മുസ്ലിം തീവ്രവാദികൾ ഒരു പെൺകുട്ടിയല്ല, ധാരാളം പെൺകുട്ടികളെ വശീകരിക്കുകയും വശത്താക്കുകയും നഗ്നചിത്രങ്ങൾ ചിത്രീകരിക്കുകയും അതേ ചിത്രങ്ങൾ കൊണ്ട്, അതേ നഗ്നചിത്രങ്ങൾ കൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തു. ഏകദേശം 250ഓളം ഹിന്ദു പെൺകുട്ടികളാണ് ഈ നരാധമന്മാരുടെ, ഈ തീവ്രവാദികളുടെ, ഈ മുസ്ലിം തീവ്രവാദികളുടെ കൊടും പീഡനങ്ങൾക്ക്, ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയായത്. പ്രതികൾ വിദ്യാർത്ഥിനികളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ഉപയോഗിച്ച ചില നഗ്ന ഫോട്ടോകളിൽ ഒരു ഫോട്ടോ പ്രാദേശിക പത്രമായ ദൈനിക് നവജ്യോതി ലേഖകനും കൂടാതെ വിശ്വ ഹിന്ദു പരിഷത്തിനും കൈമാറുകയുണ്ടായി രഹസ്യമായി തന്നെ. അങ്ങനെയാണ് ഈ പീഡന പരമ്പരയുടെ ഭീകരമുഖം പുറം ലോകം അറിയുന്നത്. ഈ അജ്മീർ പീഡന പരമ്പരയിൽ 20ഓളം മുസ്ലിം തീവ്രവാദികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിലൊരു ജിഹാദി മുസ്ലിം തീവ്രവാദി സ്വമേവ ചത്തൊടുങ്ങി. ആ ജിഹാദി ചത്ത് തൊലഞ്ഞത് 1994 വിചാരണ നടക്കാനിരിക്കവെയാണ്. അതിൽ 6 പേർക്ക് ഇന്നലെ കോടതി ശിക്ഷ വിധിച്ചു. പ്രതികളിൽ ഒരുവൻ ഇന്നും പിടികിട്ടാപ്പുള്ളി തന്നെ. 20 പ്രതികളിൽ 8 പേർക്ക്, 8 മുസ്ലിം തീവ്രവാദികൾക്ക് കോടതി ആദ്യമേ തന്നെ ശിക്ഷ വിധിച്ചിരുന്നു. അതിൽ 4 പേരെ കോടതി വിട്ടയച്ചു. ബാക്കി അവശേഷിച്ച ഈ തീവ്രവാദികൾക്കാണ് ഇന്നലെ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഈ കേസിൽ ഇന്നലെ ശിക്ഷ വിധിച്ച പ്രതികളിൽ ഒരുവൻ നഫീസ് ചിസ്തിയാണ്, രണ്ടാമൻ നസീം എന്ന ടാർസൻ, 3 സലീം ചിഷ്തി, നാലാമൻ ഇക്ബാൽ ഓട്ടി, 5 സൊഹേൽ ഖനി, 6 സയ്യിദ് സമീർ ഹുസൈൻ എന്നീ തീവ്രവാദികൾക്കാണ് ഇന്നലെ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായും സാമ്പത്തികമായും മതപരമായും പ്രാദേശികമായും സ്വാധീനവും അധികാരവുമുള്ള ഉന്നതരായ ആളുകൾ ഇരയാക്കപ്പെട്ട എല്ലാ ഹിന്ദു പെൺകുട്ടികളെയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും തെളിവുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇരകളായ പെൺകുട്ടികളുടെ കുടുംബാംഗങ്ങൾ മുസ്ലിം തീവ്രവാദികളുടെ കൂട്ടമായ ആക്രമണത്തെ തുടർന്ന്, സമ്മർദ്ദത്തെ തുടർന്ന് ജനിച്ചു വളർന്ന ആ നാടും വീടും വിട്ട് വേറെ ദൂരത്തേക്ക് പോയി താമസിക്കേണ്ട ഗതികേടായി. പലതരത്തിൽ ഈ കേസ് തേച്ചു മാച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിലും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളിൽ 6ലധികം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു. ഈ വാർത്ത പുറത്തു വന്നതോടെ മുഖ്യപ്രതികളെല്ലാം മുസ്ലിങ്ങളും ഇരയാക്കപ്പെട്ടതെല്ലാം ഭൂരിപക്ഷം ഹിന്ദു പെൺകുട്ടികളായതുകൊണ്ടും കേസിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഇടപെട്ടതിനാലും ഈ കേസിന് മറ്റൊരു മുഖമുണ്ട്, മറ്റൊരു തലമുണ്ട്. അങ്ങനെ ഭാരതത്തിലെ, ഇന്ത്യയിലെ വിവിധ സംഘടനകൾ ഈ കേസിൽ ഇടപെടുകയും വൻ പ്രക്ഷോഭം നടക്കുകയും ചെയ്തു. ഈ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ അജ്മീർ നഗരത്തെ സ്തംഭിപ്പിച്ചു. ഇതേ തുടർന്ന് അജ്മീറിൽ മുസ്ലിം തീവ്രവാദികളുടെ ഭീഷണികൾക്ക് മുന്നിൽ ഒടുങ്ങിത്തീരേണ്ട ഈ കൊടും ക്രൂരതകൾ പുറം ലോകമറിഞ്ഞു. പ്രതികളെല്ലാം തന്നെ നിയമത്തിന്റെ കുരുക്കിലായി. അന്ന് പ്രതികളെയെല്ലാം എത്രയും വേഗം പിടികൂടണമെന്ന കർശന നിർദ്ദേശത്തെ നിഷ്കരുണം തള്ളിക്കളയാനും പ്രതികളെ സംരക്ഷിക്കാനും കോൺഗ്രസിന്റെ ഉന്നത തലത്തിൽ പ്രവർത്തിച്ചിരുന്നതായും പറയപ്പെടുന്നു. നീണ്ട 32 വർഷക്കാലം ഭൂരിപക്ഷമായ അശരണരായ ഹൈന്ദവ സമൂഹത്തിന് കാത്തിരിക്കേണ്ടി വന്നു തങ്ങൾക്കനുകൂലമായ ഒരു നീതി ലഭിക്കാൻ. പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത 6-ലധികം വരുന്ന ഹിന്ദു പെൺകുട്ടികൾക്ക് നീതി ലഭിക്കാൻ. ഇതിൽ നമുക്ക് തരുന്ന പാഠം, അകറ്റി നിർത്തേണ്ടവരെ നാം അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. പ്രതികരിക്കേണ്ട സമയത്ത് ഒട്ടും സമയം കളയാതെ തന്നെ നാം പ്രതികരിച്ചിരിക്കണം. ഇല്ലെങ്കിൽ വേട്ടക്കാരൻ്റെ മുഖം മുസ്ലിമിൻ്റെതാവുമ്പോൾ ഇരകൾ ഹൈന്ദവരാകുമ്പോൾ ആരും ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കില്ല, പ്രതികരിക്കില്ല. ഈ അജ്മീർ പീഡന പരമ്പര ഓരോ ഹിന്ദുക്കൾക്കും പാഠമായിരിക്കണം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ജയ് ഹിന്ദ്.